പുതിയ കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. നമുക്കതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ കാണാം. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ പിന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത് സൈസ് വരുന്നത് ലാർജിൻ്റെയാണ് വരുന്നത്. ആദ്യത്തെ പാറ്റേൺ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവിൽ ചെറിയൊരു എംബ്രോയ്ഡറിയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ എംബ്രോയ്ഡറി ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ വരുന്നത്. ലൈനുള്ള പാറ്റേൺ ആണ്. ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടെയുള്ള ലൈൻസാണ്. പിന്നെ ചെറിയൊരു എംബ്രോയ്ഡറി ഇതിൻ്റെ ഈ ഷോൾഡർ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 699 ആണ്. അടുത്തത് അതിൻ്റെ കളർ ചേഞ്ച് ആണ്. ഒരു ഡാർക്ക് ഗ്രീൻ ആണ് വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം അതിൻ്റെ സെയിം തന്നെയാണ്. അതിൻ്റെ കളർ ഇങ്ങനെയാണ് വരുന്നത്. എംബ്രോയ്ഡറി പാറ്റേൺ ഇങ്ങനെ വരും. ഇത് സൈസ് ലാർജ് തന്നെയാണ്. പ്രൈസ് വരുന്നത് 699. അടുത്ത വേറൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. സോഫ്റ്റ് കോട്ടൺ ആണിത്. ഒട്ടും കനവില്ലാത്ത ടൈപ്പ് ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷന് ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ആ ചെസ്റ്റ് പോർഷനിൽ പീസ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ നെക്ക് വരുന്നത് ഒരു ഡിഫറെൻറ്റ് നെക്കായിട്ടാണ് വരുന്നത്. അതിൻ്റെ കളറും നെക്കും ഇതൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 590 ആണ്. ഇതിൻ്റെ നെക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് സെയിം തന്നെയാണ്. സൈസ് ലാർജാണ്. പ്രൈസ് വരുന്നത് 590. നെക്സ്റ്റ് ഡിസൈൻ വന്നിരിക്കുന്നത് ഇത് ഒത്തിരി ആൾക്കാർക്ക് ചോദിച്ചൊരു ഡിസൈന്, ഒത്തിരി പോയൊരു ഡിസൈനാണ്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിലും അതുപോലെ തന്നെ താഴത്തെ ഭാഗത്ത് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇത് ഫ്ലീറ്റുള്ള മോഡല് നൈറ്റി തന്നെയാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജാണ്. പ്രൈസ് വരുന്നത് 590. ഇതിൻ്റെ കളർ വരുന്നത് നല്ലൊരു റെഡ് കളറാണ് വരുന്നത്, മെറൂൺ റെഡ്. ഇത് വരുന്നത് ബോട്ടിൽ ഗ്രീനാണ്. ബോട്ടിൽ ഗ്രീനിൽ ചെസ്റ്റ് പോർഷനിലും താഴെ ഇതുപോലെ തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രൈസ് വരുന്നത് 590 ആണ്. സൈസ് വരുന്നത് ലാർജാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ കളർ വരുന്നത്. അടുത്ത് വന്നൊരു സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 530 ആണ്. രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. മെറൂൺ കളറിൽ രണ്ട് പൈപ്പിംഗ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഈ സെയിം കളർ തന്നെയാണ്, ഒരു ലൈറ്റ് ഗ്രീൻ പോലത്തെ ഒരു കളറ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലൂ ആണ്. ലൈറ്റ് പീകോക്ക് ബ്ലൂ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിനും രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഡാർക്ക് ബ്ലൂവിൻ്റെ പൈപ്പിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ പ്രൈസ് വരുന്നത് 530 ആണ്. ഇതെല്ലാം ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. അടുത്ത് അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. നല്ല കളറാണ്.
അതിനും പൈപ്പിംഗ് കൊടുത്തേക്കുന്ന ഒരു മെറൂൺ കളറിലെ പൈപ്പിംഗാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 530 ആണ്. അടുത്തത് നല്ല ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്കുള്ള ഒരു ക്രീം കളറാണ്. വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. അതുപോലെ തന്നെ ഫ്ലീറ്റ്സിൻ്റെ മുകളിലും അതുപോലെ തന്നെ ഒരു ലേസ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിലും ലേസാണ് കൊടുത്തിരിക്കുന്നത്. വൈറ്റ് കളർ, ആ കളർ തന്നെ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 540 ആണ്. ഇനി അതിൻ്റെ കളർ ചേഞ്ചാണ്. ആദ്യം കാണിച്ചത് ബ്ലാക്കാണ്, ഇതൊരു മെറൂണാണ്. ആ ഫ്ലവേഴ്സിൻ്റെ അകത്തുള്ള ആ പോർഷനിൽ കളർ വന്നിരിക്കുന്നത് മെറൂണാണ് കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 540 തന്നെ. അടുത്തത് കളർ ചേഞ്ച് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഫ്ലവറിനകത്ത് ബ്ലൂ, അത് മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും അതുപോലെ തന്നെ എൻ്റെ ഗ്രൂപ്പിൻ്റെയും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.